വെളുത്തക്കടവ് ദാറുസ്സലാം ജുമാ മസ്ജിദിന്റെ നേർച്ചപ്പെട്ടി തകർത്ത് കൊള്ളയടിക്കപ്പെട്ടതായി കാണപ്പെടുന്നു. വെളുത്തക്കടവ് ദാറുസ്സലാം ജുമാ മസ്ജിദിന്റെ നേർച്ചപ്പെട്ടി തകർത്ത് കൊള്ളയടിക്കപ്പെട്ടതായി കാണപ്പെടുന്നു. വിശ്വാസികൾ പ്രഭാത നമസ്കാരത്തിനെത്തിയപ്പോഴാണ് ഇത് കണ്ടത്. പതിനഞ്ചാം തീയതി ശനിയാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതിനും പതിനാറാം തീയതി ഞായറാഴ്ച രാവിലെ അഞ്ച് മുപ്പതിനിടയിലാണ് സംഭവം നടന്നിട്ടുള്ളത്. പള്ളി കമ്മിറ്റി ഭാരവാഹികൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഇന്നലെ രാത്രി പതിനൊന്നര മണി വരെ ഈ പള്ളിയുമായി ബന്ധപ്പെട്ട പള്ളി പരിപാലന കമ്മിറ്റിക്കാർ ഈ ഭാഗത്തുണ്ട്. രാവിലെ അഞ്ച് മണിക്ക് വന്നതിന് ശേഷമാണ് ഇവിടെ നമസ്കാരത്തിന് വന്ന ആളുകളിത് കാണുന്നത്. കണ്ട ഉടനെ നമ്മളൊരു ഏകദേശം ഒരു എട്ട് മണിയോടുകൂടി മതിലകം പോലീസിൽ പരാതിപ്പെടുകയും ഇതുവരെ അവർ അന്വേഷണത്തിനായി വന്നിട്ടില്ല. അവരെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മേഖലയിൽ ഇതിനു മുൻപും ഇങ്ങനെ ചെറിയ ചെറിയ കളവുകളും മറ്റുമൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ അവർക്ക് തക്കതായ ശിക്ഷ നൽകാത്തതിൻ്റെ പേരിലാണ് ഇത് തുടർന്ന് പോകുന്നത്. അധികാരികൾ അത് ഉണർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ വഷളാകാത്തതിന് മുമ്പായിട്ട്. വേറെ കൂടുതലൊന്നും പറയാനില്ല. നാട്ടിലെ ക്രമസമാധാനം തകരാറിലാകാതിരിക്കാൻ ബന്ധപ്പെട്ടവർ അതിൻ്റെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
വെളുത്തക്കടവ് പള്ളിയുടെ പേരിലുള്ള പള്ളി ഭൂമിയും പണവും ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന തട്ടിയെടുക്കുകയും പള്ളി പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തതിനെതിരെ നിയമ പോരാട്ടത്തിലും മാസങ്ങൾ പിന്നിട്ട സത്യഗ്രഹ സമരത്തിലുമാണ് പള്ളിക്കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ വിശ്വാസി സമൂഹം. പ്രദേശത്ത് നടക്കുന്ന കളവുകൾക്കും അക്രമങ്ങൾക്കും കുറ്റവാളികളെ പിടിക്കുന്നതിലും നടപടിയെടുക്കുന്നതിലുമുള്ള നിയമപാലകരുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയാണ് ഇത്തരം സംഭവങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുള്ളത്.
ഉസ്താദിന് ശേഷം ഞാൻ വന്നത്. ഞാൻ വന്ന് നോക്കുമ്പോഴാണ് ഇത് പൊളിച്ചത് കാണുന്നത്. അപ്പോൾ തന്നെ ഞാൻ ഈ കമ്മിറ്റി വൈസ് പ്രസിഡന്റാണ്. ഞാനപ്പോൾ തന്നെ കമ്മിറ്റിക്കാരൊക്കെ വിളിച്ച് വിവരങ്ങൾ പറഞ്ഞ് അത് കഴിഞ്ഞ് ഞങ്ങൾ സുബഹിസ്കാരം കഴിഞ്ഞ് നേരെ ഒരു പെറ്റീഷൻ തയ്യാറാക്കി മാല പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അവിടെ സർക്കിളുണ്ട്, എസ് ഐ ഉണ്ട്. അങ്ങനെ നേരത്തെ കടലാസ് പെറ്റീഷൻ കൊടുത്ത് ഇനി ഈ സെക്കൻഡ് വരും പോലീസ് വന്നു. ഞങ്ങളിപ്പോഴും ഇപ്പോഴും വന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒരു കളവ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വിവരം കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് അപ്പെത്തണം, എന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കണം. അപ്പം ഈ നിലയ്ക്ക് ഇപ്പോൾ കള്ളന്മാർക്ക് സൗകര്യമില്ലേ, എവിടെ കയറി കക്ക എന്തും ചെയ്യും ഏതും ചെയ്യും, ചോദിക്കാൻ ആരുമില്ല.